ദേവന്മാരും അസുരന്മാരെ ചേർന്ന് പാലാഴി മഥനം നടത്തുകയാണ്. ആരാഴി പാലാമത്തിന്റെ നേതാവ്? മഹാബലി ചക്രവർത്തി. ഓണത്തിന്റെ കഥ കഴിഞ്ഞ മാസം നമ്മൾ ചിന്തിച്ച മഹാബലിയില്ലേ, അദ്ദേഹമാണ് ദേവാസുരത്തിന്മാരെ ഒരുമിച്ചെടുത്ത പാലാഴി മഥനത്തിന്റെ തലവൻ. അപ്പോ അവതാരം നമ്മളെ പഠിപ്പിക്കുന്ന എന്താണ്? ഒരു നാടിന് ഉന്നതി വരണമെങ്കിൽ ജാതി മതമെന്നും പറഞ്ഞ് കലഹിച്ചുള്ളത്. ഇത്തിത്താന ദേശത്തിന് പുരോഗതി വേണം. അതിന് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ബി ജെ പിയും ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഒരുമിച്ച് നിങ്ങൾ ഈ നാട് നന്നാവുള്ളൂ. അപ്പൊ നാടിന് നന്മയ്ക്ക് വേണ്ടി ഒരു യജ്ഞം നടക്കാണ്. ദേവന്മാരും അസുരന്മാരും സർവ്വവിരോധവും മാറ്റിവെച്ചിട്ട് ഒരുമിച്ച് പ്രയത്നിച്ചു. അങ്ങനെ പ്രയത്നിക്കുമ്പോൾ ഈ മല കറക്കണ്ടേ? കറക്കാൻ ഒരു സ്റ്റേബിൾ പോയിന്റ് വേണം. ഭഗവാൻ പറഞ്ഞു, ഞാൻ ആമയുടെ രൂപത്തിൽ വരാം, എന്റെ പുറത്ത് മല വെച്ചോളാം. അങ്ങനെ കൂർമാവതാരം ഉണ്ടായി. അതിന്റെ മുകളിൽ മല വെച്ചു. അപ്പൊ അന്ന് മലയാളികൾ കയറുണ്ടാക്കിയിട്ടില്ല, ഇതെങ്ങനെ കറക്കും? പരമശിവൻ പറഞ്ഞു, എന്റെ കഴുത്തെ കിടക്കുന്ന വാസുകിയില്ലേ, അവനെ എടുത്തങ്ങ് ചുറ്റിക്കൊള്ളാൻ പറഞ്ഞു. അവനെ എടുത്ത് ചുറ്റി അങ്ങോട്ട് കറക്കി. പാലാഴി മഥനം നടക്കുകയാണ്. കഥ ശാസ്ത്രീയമായി മിത്താണ്. പാൽ കൊണ്ടൊരു കടലുണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കാൻ പറ്റിയല്ല. മലയെടുത്ത് വെള്ളത്തിലിട്ടാ മലയെ കാലി മണ്ണങ്ങ ഒലിച്ചങ്ങ് പോകത്തില്ലേ? പിന്നെ എട്ടടിയുള്ള ഒരു മൂക്കനെ കൊണ്ട് മലയെ ചുറ്റാൻ പറ്റുമോ? Scientifically the story is false. പക്ഷേ ആ കഥയ്ക്ക് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ലോകത്തിൽ മഹത്തായ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം അച്ചീവ് ചെയ്യണമെങ്കിൽ ഹാർഡ് വർക്ക്, കഠിനാധ്വാനമില്ലാതെ ആർക്കും ഈ ഭൂമിയിൽ ഒന്നും നേടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കഠിനാധ്വാനത്തിന്റെ തത്വം പഠിപ്പിക്കുകയാണ്.